Hi friends, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു 4 മണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. പലഹാരം തയ്യാറാക്കാൻ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അത് ചൂടാകുമ്പം അതിലേക്ക് 1 കപ്പ് അവൽ ഇട്ട് കൊടുത്ത്, ഇത് ബ്രൗൺ കളറ് നേരിയ അവലാണ് എടുത്തിട്ടുള്ളത്. ആ വെള്ള കളറ് നേരിയ അവലെടുത്താലും മതി. നേരിയ അവലാണ് ഇത് തയ്യാറാക്കാൻ നല്ലത്. അത് ഇനി വറുത്തെടുക്കണം. ചെറിയ തീയിലിട്ടിട്ട് ഇളക്കി കൊടുക്കണം. ഇതുപോലെ വറുത്തെടുത്താൽ മതി. ഇതൊന്ന് എടുത്ത് കയ്യിൽ നോക്കുമ്പം പൊടിഞ്ഞ് വരണം. കയ്യിലിട്ട് തിരുമ്പുന്ന സമയത്ത് ഇത് പൊടിഞ്ഞ് കിട്ടണം. ഈ പാകത്തിലാണ് ഇത് വറുത്തെടുക്കേണ്ടത്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി അതേ പാത്രത്തിൽ തന്നെ 2 ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ ഒന്ന് ചൂടാകുമ്പം 3-4 വെളുത്തുള്ളി ചതച്ചത്, ഒരു സവാള നേരിയതായി മുറിച്ചതും ചേർത്ത് കൊടുത്തിട്ട് ഇത് രണ്ടും ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇതൊന്ന് മൂത്ത് വരുമ്പം സവാള ഇഷ്ടമില്ലാത്തവർ സവാള ചേർക്കണ്ട, വെളുത്തുള്ളി മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ കടലപ്പരിപ്പും. കടലപ്പരിപ്പ് ഒന്ന് കളറ് മാറി വരണം, ഒന്ന് മൂത്ത് വരണം. ഇനി ഇതിലേക്ക് വറുത്ത നിലക്കടലയാണ് ചേർത്ത് കൊടുക്കുന്നത്. വറുത്തതായതുകൊണ്ടാണ് ഈ സമയത്ത്. വറക്കാത്ത നിലക്കടലയാണെങ്കിൽ കടലപ്പരിപ്പ് ചേർക്കുമ്പം തന്നെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഗരം മസാലപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ചാട്ട് മസാല. ഇനി ഇത് പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു പിടി ചിരകിയ തേങ്ങ ചേർത്ത് തേങ്ങയും അതുപോലെ പച്ചമണമെല്ലാം മാറി വരുന്നവരെ ഇളക്കി കൊടുക്കണം. പച്ചമണം മാറി വരുമ്പം തേങ്ങേൻ്റെ വെള്ളമെല്ലാം ആറി വന്നിട്ടുണ്ട്. ബ്രൗൺ കളറൊന്നും ആവണ്ട, തേങ്ങേൻ്റെ വെള്ളമെല്ലാം ആറി കിട്ടിയാൽ മതി. അതിലേക്ക് വറുത്ത് വെച്ച അവലും ചേർത്ത് 1 ടീസ്പൂൺ പഞ്ചസാര കൂടെ ഈ സമയത്ത് തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി തീ ഓഫ് ചെയ്യുക. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം തണുക്കാൻ വെക്കുക. തണുത്ത ശേഷം വെള്ളമെല്ലാം ഉണങ്ങി ആറിയ ഭരണിയിൽ ഇട്ട് വെച്ചാൽ നമുക്ക് കുറേ ദിവസം എടുക്കാൻ പറ്റും. തണുപ്പൊന്നും വരാ, നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടും. ക്രിസ്പിയും എരിവും മധുരവും ഉപ്പും ഒക്കെയുള്ള നല്ലൊരു പലഹാരം. ഉപ്പ് ഈ സമയത്ത് ഇതിലേക്ക് ഉപ്പ് വേണോ നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ചാട്ട് മസാലയിൽ കുറച്ച് ഉപ്പുണ്ടാവും, അതുകൊണ്ട് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കണം. ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിതിലേക്ക് കുറച്ച് ഉപ്പ്, ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടയിൽ നിന്ന് വാങ്ങുന്ന അവൽ മിക്സ്ചർ നമുക്ക് വീട്ടിൽ തന്നെ ഇതുപോലെ തയ്യാറാക്കിയെടുക്കാം. ഉള്ളി നമുക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണ്ട. ഉള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലെങ്കിൽ ഉള്ളി ചേർക്കാതെ ഉണ്ടാക്കിയാൽ മതി.
ഇനി ഇതിലേക്ക് കുറച്ച് അയമോദകവും ജീരകവും ചേർത്ത് കൊടുക്കുക. അയമോദകവും ജീരകവും ഇഷ്ടമില്ലാത്തവർ ചേർക്കണ്ട. അയമോദകം ചേർത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. കുട്ടികൾക്കെല്ലാം നല്ലപോലെ ഇഷ്ടപ്പെടുന്ന നല്ല രുചിയുള്ള മിക്സ്ചർ റെഡിയായി. നല്ലൊരു വീഡിയോയുമായി നാളെ വരാം. Thank you for watching.